നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. സിന്ധുവിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന വീട്ടമ്മമാർ ഏറെയാണ്. നാല് മക്കളെയും വളർത്തി സ്വയം പര്യാപ്തരാക്കിയതിൽ സിന്ധു കൃഷ്ണയ്ക്ക് എപ്പോഴും പ്രശംസകൾ ലഭിക്കാറുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണെന്ന് അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. എന്നാൽ സിന്ധു കൃഷ്ണയെ മക്കൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഫോളോവേഴ്സിന്റെ പരാതി. കഴിഞ്ഞ ദിവസം sindhu krishna പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പല ആരാധകരും പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നാല് പെൺമക്കളെയും എന്ത് ആവശ്യത്തിനും ഓടിയെത്തുന്ന ആളാണ് sindhu krishna. മക്കളുടെ ഫോട്ടോഷൂട്ടിന് വസ്ത്രം തിരഞ്ഞെടുക്കുന്നത് മുതൽ അവരുടെ വീഡിയോ എടുത്തു കൊടുക്കാനും കൂട്ടിന് പോകാനും ഒക്കെ സിന്ധു എത്താറുണ്ട്. എന്നാൽ ഇത്രയധികം ത്യാഗം ചെയ്യുന്ന അമ്മമാരുടെ വിഷമം ആരും കാണില്ലെന്നാണ് പലരും കമന്റുകളിലൂടെ പറയുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മക്കൾക്ക് വേണ്ടി ഇവർ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും മക്കൾക്ക് വേണ്ടി അമ്മമാർ സകലതും ചെയ്യും. പക്ഷെ ചില സമയങ്ങളിൽ മക്കൾ അവരുടെ ആവശ്യം മാത്രം നോക്കി പോകുന്നു. പുള്ളിക്കാരി വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഹൻസിക വന്ന് വീഡിയോ എടുത്തു തരാൻ പറയുന്നു. പുറത്തുനിന്ന് അമ്മയെ വിളിച്ചു വരുത്തുന്നു. അവർ ഒരു മടിയുമില്ലാതെ ചെയ്യുന്നു. ആ പാവത്തിന് ആരും ചെയ്തു കൊടുക്കുന്നില്ല ഒന്നും. ഹൻസികയും ഇഷാനിയുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ പുള്ളിക്കാരിയുടെ അച്ഛന്റെയും അമ്മയുടെയും കാര്യം അവർ നന്നായി ചെയ്യുന്നു. എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ഇല്ലാതാകുമ്പോഴേ ആ ഒരു കുറവ് വലിയ കുറവാണെന്ന് മനസ്സിലാവുകയുള്ളൂ. മാക്സിമം സന്തോഷവതിയാക്കാൻ ശ്രമിക്കുക എന്നാണ് ഒരാൾ കുറിച്ചത്. വേണമെന്ന ടൈമിൽ അവർ ഇല്ലെങ്കിൽ അത് പിന്നെ വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിക്കും നമ്മളെ. എനിക്കിപ്പോൾ അച്ഛനില്ല. സ്നേഹിക്കാനും അടുത്തിരിക്കാനുമെല്ലാം കൊതിയാകുന്നുണ്ട്. പക്ഷെ ആളില്ല. അതെല്ലാ മക്കളും മനസ്സിലാക്കണമെന്നാണ് മറ്റൊരാളുടെ കമന്റ്. അതേസമയം മോസി അമ്മയാകാൻ പോകുന്നു, നിങ്ങൾ അമ്മൂമ്മയാകാൻ പോകുന്നു, അതിന്റെ വിശേഷമൊക്കെ പറയൂ. അതായത് ആ വാർത്ത അറിഞ്ഞപ്പോഴുണ്ടായ ഫീൽ എന്താണെന്ന് പറയാമോ എന്നാണ് മറ്റു ചിലർ സിന്ധുവിനോട് ചോദിക്കുന്നത്. മകൾ ഗർഭിണിയായപ്പോൾ അവൾക്ക് എന്തിനും ഏതിനും കൂടെ നിൽക്കാൻ എല്ലാവരും ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം സിന്ധു പറഞ്ഞിരുന്നു. തങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരിമാരും അപ്പച്ചിയും എപ്പോഴും ഉണ്ടാവും. ഈ വീട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു നേരവും ഉണ്ടാവില്ല. എല്ലാവരും ചേർന്ന് ഒരു യാത്ര പോകുന്ന ഘട്ടങ്ങളിൽ മാത്രമേ വീട് ഒഴിഞ്ഞു കിടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഗർഭിണിയെ പരിപാലിക്കാൻ ഒരു ബറ്റാലിയൻ തന്നെ ഉണ്ടെന്നായിരുന്നു സിന്ധു പറഞ്ഞത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താൻ ഗർഭിണിയാണെന്നുള്ള വിവരം ദിയ പങ്കുവച്ചത്. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. പിന്നാലെ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തെക്കുറിച്ച് താരങ്ങൾ വീഡിയോകളിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഗർഭിണിയായ ശേഷം ആശുപത്രിയിലേക്ക് പോകുന്നതും ചില ടെസ്റ്റുകൾ എടുക്കുന്നതും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം ദിയയുടെ വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ ഇനി മൂത്ത മകൾ അഹാനയുടെ വിവാഹമായിരിക്കും ഉടൻ ഉണ്ടാകുമെന്നാണ് നേരത്തെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത്. മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു സിന്ധു. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സിന്ധു പ്രതികരിച്ചത്.